ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ നന്ദിനി ജയറാമിനോട് പറയുന്നുണ്ട്, ഞാൻ ജയേട്ടനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന് ജയേട്ടൻ അന്ന് മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ പറയുന്നു. എന്റെ മനസ്സിൽ ജയേട്ടൻ ദൈവവിഗ്രഹം പോലെയായിരുന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് അതൊരു കളിമൺ പ്രതിമ മാത്രമാണെന്ന്. ഞാൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് എങ്ങനെ ഇവിടെ വരെ എത്തിയെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. എന്തായാലും പഴയ കാര്യങ്ങളൊന്നും ഓർക്കണ്ടെന്ന് നന്ദിനി പറയുന്നു. അതിനുശേഷം തലവേദനയുണ്ടെങ്കിൽ ഈ ടാബ്ലറ്റ് കഴിച്ചോന്ന് പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖിനെയും മൈഥിലിയുമാണ്. മൈഥിലി വൈശാഖിനോട് ദേഷ്യപ്പെടുന്നു. നീ എന്തിനാണ് അയാളുടെ അസിസ്റ്റന്റ് ആയിട്ട് ഞാൻ ജോലിക്ക് ചെല്ലാമെന്ന് പറഞ്ഞത്? നീ എന്നോട് ചോദിക്കാതെയാണോ തീരുമാനമെടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, നീ എന്റെ ഭാര്യയല്ലേ, അപ്പൊ എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ലേ? അത് മാത്രമല്ല, നമ്മൾ രണ്ടുപേരും കൂടെ ജോലി ചെയ്താൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. നീ ഇവിടെ ബോറടിച്ചിരിക്കുകയല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, നിനക്കൊരാളെ മനസ്സിലാകത്തില്ല, അയാൾ അത്രയ്ക്കൊന്നും നല്ലവനൊന്നുമല്ലെന്നൊക്കെ പറയുന്നു. വൈശാഖ് അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ അച്ഛന്റെ പ്രായമുണ്ട്, അയാളെ നീ എന്തിനാണ് തെറ്റിദ്ധരിക്കുന്നത്? അയാൾ നമ്മളെ ഒരുപാട് സഹായിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. മൈഥിലി അപ്പോൾ പറയുന്നുണ്ട്, അല്ലെങ്കിലും നിനക്കൊന്നും മനസ്സിലാകത്തില്ല, കാർത്തിക് ആണെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കിയേനെന്നൊക്കെ പറയുന്നു. വൈശാഖിനപ്പോൾ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട് കാർത്തിക്കിനെ വെച്ച് കമ്പയർ ചെയ്തതിൽ. അപ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, നീ എപ്പോഴും വന്ന ദിവസം തൊട്ട് കാർത്തിക് കാർത്തിക് എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ നീ കാർത്തിക്കിന്റെ കൂടെ ജീവിച്ചാൽ പോരായിരുന്നോ? എന്തിനാണ് ആ കുഞ്ഞിനെ കളഞ്ഞിട്ട് എന്റെ കൂടെ വന്നതെന്നൊക്കെ ചോദിച്ച് വൈശാഖ് ദേഷ്യപ്പെടുന്നു. അതിനുശേഷം വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. വൈശാഖ് പറഞ്ഞത് കേട്ടിട്ട് മൈഥിലിക്കും സങ്കടമാകുന്നു. സ്വാമിനാഥൻ മുതലാളി വൈശാഖ് ദേഷ്യപ്പെട്ടു പോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അയാൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ എളുപ്പമാകുന്നുണ്ടല്ലോ എന്നൊക്കെ. പിന്നീട് സാവിത്രി രാമഭദ്രന്റെ അടുത്ത് ചെന്നിട്ട് ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുന്നു. രാമഭദ്രൻ അപ്പോൾ പറയുന്നുണ്ട്, എന്തോ കാര്യം സാധിക്കാനാണല്ലോ, എന്താ കാര്യമെന്നൊക്കെ ചോദിക്കുന്നു. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഒരു ജ്യോതിഷൻ വന്നിരുന്നു, അമ്മയാണ് ജ്യോതിഷനെ വിളിച്ച് നോക്കിപ്പിച്ചത്. അപ്പോൾ ഈ കുടുംബത്തിലെ ദോഷം മാറാൻ വേണ്ടി പൂജ നടത്തണമെന്ന് പറഞ്ഞു. പക്ഷെ അമ്മയ്ക്കൊന്നും താല്പര്യമില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ആ പൂജ ചെയ്യണം, പക്ഷെ ആ പൂജ ചെയ്യേണ്ടത് മീനാക്ഷിയും കാർത്തികുമാണെന്ന് പറയുന്നു. കാർത്തിക് പൂജയ്ക്കൊന്നും സമ്മതിക്കത്തില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് സമ്മതിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. രാമഭദ്രൻ നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കാർത്തികിന്റെ അടുത്തേക്ക് രണ്ടുപേരും ചെല്ലുന്നു. രാമഭദ്രനാണെങ്കിൽ കാർത്തികിനോട് പറയുന്നുണ്ട്, കുടുംബത്തിലാണെങ്കിൽ ദോഷത്തിനൊരു പൂജ ചെയ്യണമെന്ന്. അത് കേൾക്കുമ്പോൾ കാർത്തിക് പറയുന്നുണ്ട്, അതിന് ഞാനെന്ത് വേണം ചെയ്തോളാൻ എന്നൊക്കെ പറയുന്നു. രാമഭദ്രൻ അപ്പോൾ പറയുന്നുണ്ട്, നീയും മീനാക്ഷിയും കൂടിയാണ് ചെയ്യേണ്ടതെന്ന്. അത് കേൾക്കുമ്പോൾ കാർത്തികിന് ദേഷ്യം വരുന്നുണ്ട്. കാർത്തിക് പറയുന്നുണ്ട്, അതൊന്നും നടക്കത്തില്ല എന്നൊക്കെ. രാമഭദ്രൻ അപ്പോൾ കാർത്തികിനെ ഉപദേശിക്കുന്നുണ്ട്, നീ ഇപ്പോഴും ആ മൈഥിലി ഓർത്തുകൊണ്ടിരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവളാണെങ്കിൽ വേറൊരുത്തന്റെ കൂടെ പോയി, അവൾ പൊക്കോട്ടെ എന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മീനാക്ഷിയും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. മീനാക്ഷി മാറി നിന്ന് ഇവർ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുന്നു.
രാമഭദ്രൻ പറയുന്നുണ്ട്, നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധം തന്നെയാണ് മീനാക്ഷി, അവൾ നല്ലൊരു പെൺകുട്ടിയാണെന്നൊക്കെ പറയുന്നു. ഇപ്പൊ തന്നെ DGP വന്നപ്പോൾ നിന്നെ രക്ഷിച്ചില്ലേ, അവളായിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. സാവിത്രിയും കുറച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. കാര്യം സാധിക്കാൻ വേണ്ടി തൽക്കാലത്തേക്ക് മാത്രമാണ്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പൂജ ചെയ്യാം, പൂജയുടെ സമയത്ത് മാത്രം അവളെ ഞാൻ ഭാര്യയായിട്ട് അംഗീകരിക്കും, അല്ലാത്ത സമയത്ത് അവൾ എന്റെ ശത്രു മാത്രമായിരിക്കുമെന്ന് പറഞ്ഞിട്ട് കാർത്തിക് അവിടെ നിന്നും പോകുന്നു. സാവിത്രി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നീ ശത്രുവാക്കിയില്ലെങ്കിൽ അവളെ ഞാൻ ശത്രുവാക്കുമെന്നൊക്കെ. പൂജയ്ക്ക് സമ്മതിച്ചു തറിഞ്ഞിട്ട് മീനാക്ഷിക്കും സന്തോഷമാകുന്നു. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജയാണ്. ഇന്ദ്രജ വിചാരിക്കുന്നുണ്ട്, ഞാൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നീങ്ങുന്നില്ലല്ലോ എന്നൊക്കെ. അതിനുശേഷം സാവിത്രി ഫോൺ ചെയ്യുന്നു. സാവിത്രിയോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന്. സാവിത്രി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഒരു പൂജ നടക്കാൻ പോവുകയാണെന്ന്. കുടുംബത്തിലെ ദോഷമില്ലാതാക്കാൻ വേണ്ടിയാണ് പൂജ നടക്കുന്നത്. അതാണെങ്കിൽ കാർത്തികും മീനാക്ഷിയുമാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, സാവിത്രി അതിന് സമ്മതിച്ചോ എന്ന്. സാവിത്രി പെട്ടെന്ന് അറിയാതെ പറയുന്നുണ്ട്, ഞാൻ പിന്നെ സമ്മതിക്കാതിരിക്കാതെ പറ്റുമോ എന്നൊക്കെ. പെട്ടെന്ന് സാവിത്രിക്ക് ഓർമ്മ വരുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നുവല്ലോ എന്നൊക്കെ, എനിക്ക് ദോഷമുണ്ടാകുന്ന കാര്യം പറയണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ചതാണ്, പക്ഷെ അറിയാതെ വന്നു പോയല്ലോ എന്നൊക്കെ ഓർക്കുന്നു. സാവിത്രി ഫോൺ വെക്കുന്നുണ്ട്. അതിനുശേഷം ഇന്ദ്രജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളും ഇനി മറുകണ്ഠം ചാടിയോ, ഇവളെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ വിചാരിക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.